നമസ്കാരം സന്നിധാനത്തിലേക്ക് സ്വാഗതം ശബരിമലയിൽ സർക്കാർ തോറ്റിരിക്കുകയാണ് സർക്കാർ കൊണ്ടുവരുന്ന സംവിധാനങ്ങളെല്ലാം പാളിപ്പോവുകയാണ് ദിനം പ്രതി ശബരിമലയിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ് ഇന്ന് ശബരിമല സന്നിധാനത്ത് പുലർച്ചെ മുതൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുകയാണ് ശബരിപീഠം വരെ തീർത്ഥാടകരുടെ തിരക്ക് വീണ്ടും പതിനെട്ടാം വഴി കിടന്ന് മണിക്കൂറിൽ നാലായിരത്തി അഞ്ഞൂറിലധികം പേരാണ് ദർശനം നടത്തിയത് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു പതിനെട്ടാം വഴിയിൽ ഭക്തരെ കയറ്റുന്നതിന്റെ വേഗം പരമാവധി കൂട്ടി തിരക്ക് നിയന്ത്രിക്കാനാണ് പോലീസിന്റെ ശ്രമം ഇന്നും എൺപതിനായിരത്തിലധികം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തത് ഇന്നലെ ദർശനം നടത്താൻ പറ്റാതെ പോയ ആയിരക്കണക്കിന് ഭക്തർ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള വിവിധയിടങ്ങളിൽ വിശ്രമിച്ചു അതിനിടെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റുന്നതിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു രാവിലെയോടെ പമ്പയും പരിസരവും അയ്യപ്പ ഭക്തരെ കൊണ്ട് നിറഞ്ഞു സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാൻ കരുതലോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുന്നത് പതിനെട്ടാം പടിയിൽ ഭക്തരെ കയറ്റുന്നതിന്റെ വേഗം പരമാവധി കൂട്ടി തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഒരു മിനിറ്റിൽ എഴുപത്തി അഞ്ചിലധികം ഭക്തരാണ് പതിനെട്ടാം പടി കയറുന്നത് സന്നിധാനത്തെ ഫ്ലൈ ഓവറിലും പോലീസ് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട് പുല്ലുമേട് വഴി സന്നിധാനത്തേക്കുള്ള വഴിയിൽ പുലർച്ചെ രണ്ടിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു മാറ്റി പാത സഞ്ചാരയോഗ്യമാക്കി ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഇത്തവണ ശബരിമലയിൽ അരങ്ങേറുന്നത് ഇത് സർക്കാരിന്റെ പാകപ്പിഴയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല വെബ്ഡെസ്ക് തത്തുമൈ ന്യൂസ്